അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ ഹജ്ജിനുള്ള യാത്രയപ്പോൾ എന്തിനാണിങ്ങനെ ശോകമുഖമാക്കുന്നത്? പലപ്പോഴും ആലോചിച്ചു പോയൊരു കാര്യമാണ്. നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ ആളുകൾ ഹജ്ജിന് പോകുന്നൊരു സന്ദർഭമാണിപ്പോൾ. ഹജ്ജിന് പോകുന്ന സമയത്താകെ കരഞ്ഞ് ഒരു ജനാസ കൊണ്ടുപോകുന്ന ഒരു പ്രതീതി ഈ വീടുകളിൽ സൃഷ്ടിക്കുന്നത് എന്തിനാണെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഒന്ന്, ഹജ്ജിനാണല്ലോ പോകുന്നത്, വളരെ സന്തോഷമുള്ളൊരു യാത്രയല്ലേ അത്? ഒരു ജീവിതത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമല്ലേ അത്? അതിലെന്താണ് ഇത്ര ഭയപ്പെടാനും പേടിക്കാനുമുള്ളത്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ പുറപ്പെടേണ്ട ഒരു പുണ്യയാത്ര, ഒരു നല്ല യാത്ര, പ്രതിഫലം കിട്ടുന്ന ഒരു യാത്ര, അതാണല്ലോ നമ്മൾ നിർവഹിക്കുന്നത്. അതിലെന്തിനാണ് നമ്മൾ ഇത്ര വിഷമിക്കുന്നത്? അതിൻ്റെ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ നമുക്ക് എന്താണ് പ്രയാസം? ഒരു പക്ഷേ ഞാനിത് പറയുമ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, യാത്ര പോവല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ? യാത്ര പോയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂലേ? പിന്നെ സുരക്ഷിതമല്ലേ യാത്ര? അതായത് ഫ്ലൈറ്റിനാണ് യാത്ര. ഒരു പക്ഷേ വാഹനങ്ങളിൽ ഏറ്റവും സുരക്ഷിതത്വമുള്ള ഒരു വാഹനം തന്നെയാണ് വിമാനമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നിന്ന് ബേജാറാകേണ്ട ഒരു കാര്യമില്ല. ചിലപ്പോൾ വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ ചിലപ്പോൾ പറയും, ഇതെങ്ങാനും താഴത്തേക്ക് വീണാൽ എന്തായിരിക്കും അവസ്ഥ? എന്തപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യം? കാരണം ആ വിമാനം തന്നെ ഒരു പക്ഷേ പത്തോ ഇരുപതോ കൊല്ലമായിട്ടുണ്ടായിരിക്കും ഓടാൻ തുടങ്ങിയിട്ട്. ഇതുവരെ താഴത്തേക്ക് വീണിട്ടില്ലല്ലോ. വീണിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ യാത്ര ചെയ്യൂ. പിന്നെ മാത്രമല്ല, അങ്ങനെ ഒരു സുരക്ഷിത യാത്രയല്ലെങ്കിൽ അതിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ അവസ്ഥ എന്താണ് അല്ലേ? അതൊരു ജോലിയായി സ്വീകരിക്കല്ലേ അവർ. നമുക്കൊരു യാത്ര പൂർത്തിയാക്കിയാൽ മതി, അവർക്ക് എന്നും യാത്ര ചെയ്യണ്ടേ? ഒരു ദിവസം എത്ര യാത്ര ചെയ്യണം? അപ്പോൾ ഒരു സുരക്ഷിതമായ യാത്രയാണ്. പിന്നെ ഏത് യാത്രക്കും ഏതവസ്ഥയിലും എന്തും സംഭവിക്കാം. മറ്റൊന്ന്, മക്കയിൽ ചെല്ലുമ്പോഴും മദീനയിൽ ചെല്ലുമ്പോഴുമാണ് അവിടെയൊക്കെയുള്ള സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ അത്രമാത്രം സുരക്ഷിതത്വ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് അവിടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപൂർവമായി ആളുകൾ കൂടുന്നിടത്ത് എന്തെങ്കിലും സംഭവിക്കും. അത് അവിടെയല്ല, ഇവിടെ സംഭവിക്കണില്ലേ? ഇവിടെ നിന്ന് സംഭവിക്കുന്നില്ലേ? വാഹനങ്ങൾക്ക് തീ പിടിക്കുന്നില്ലേ? വീടുകൾക്ക് തീ പിടിക്കുന്നില്ലേ? അപകടങ്ങൾ ഉണ്ടാവുന്നില്ലേ? അതൊക്കെ ഒരു സ്വാഭാവിക കാര്യം മാത്രമാണ്. പിന്നെ എന്താണ് നമ്മൾ ഭയപ്പെടുന്നത്? മരണമാണോ ഭയപ്പെടുന്നത്? എങ്കിൽ ഹജ്ജിൽ വെച്ച് മരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ഒരു പക്ഷേ ഇഹ്റാമിലാണെങ്കിൽ ആ വസ്ത്രങ്ങളെ കൊണ്ട് തന്നെ എന്തു ചെയ്യും, അയാളെ മറവ് ചെയ്യും. പിന്നെ എല്ലാ പാപങ്ങളും പൊറുക്കല്ലേ, പിന്നെ ഒരു പാപം ചെയ്യാൻ നാട്ടിലേക്ക് തിരിച്ചു വരാതിരിക്കലായിരിക്കും അയാൾക്ക് ഗുണമെങ്കിൽ അയാളെ അള്ളാഹു കൊണ്ടുപോകട്ടെ, അല്ലേ? മദീനയിൽ വെച്ചൊക്കെയാണ് മരണമെങ്കിൽ അത് നല്ലതുകൂടെയല്ലേ? അപ്പോൾ സത്യത്തിൽ മരക്കു പോ മരിച്ചു പോകുമെന്നാണോ ഭയപ്പെടുന്നത്? നമുക്ക് സമാധാനിച്ചൂടെ? ഹജ്ജിന് പോയപ്പോഴാണ് മരിച്ചത് എന്ന് നമുക്ക് സമാധാനിക്കാം. പിന്നെ എന്താണ് പ്രശ്നം? ബന്ധുക്കളും കുടുംബങ്ങളൊക്കെ വിട്ടു നിൽക്കുന്നു എന്നതാണോ പ്രശ്നം? എവിടെ വിട്ടു നിൽക്കുന്നത്? മാക്സിമം നാൽപ്പത് ദിവസമാണ് ഹജ്ജിന് വേണ്ടി അനുവദിക്കപ്പെടുന്ന സമയം. ആളുകൾ പലപ്പോഴും ഗ്രൂപ്പുകളൊക്കെ അത്രേ കൊടുക്കുള്ളൂ. ഹജ്ജിന് മുമ്പൊരു പത്ത് ദിവസവും അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞിട്ട് കുറച്ച് സമയമൊക്കെ അനുവദിക്കുക. അപ്പോൾ വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് രണ്ട് കൊല്ലത്തേക്കും മൂന്ന് കൊല്ലത്തേക്കൊക്കെ ഗൾഫിലേക്ക് പോകുന്ന നമ്മുടെ നാട്ടിൽ നാൽപ്പത് ദിവസത്തെ ഒരു യാത്രയിൽ എന്തിരിക്കുന്നു? മാത്രമല്ല, ഇന്നാണെങ്കിൽ കമ്മ്യൂണിക്കേഷനുള്ള സൗകര്യങ്ങളേറെയാണ്. എടുത്താൽ തന്നെ വീഡിയോ കോൾ വിളിക്കാം, മുന്നിലിരിക്കുന്ന പോലെ സംസാരിക്കാം. എന്തെല്ലാം സംവിധാനങ്ങളും സൗകര്യങ്ങളുമുണ്ട്. ഇത് യാത്ര പോകുന്നവർക്കും യാത്ര അയക്കുന്നവർക്കും വളരെ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് ഹജ്ജിന് വേണ്ടി യാത്ര ചോദിച്ചിറങ്ങുന്ന സ്ഥലങ്ങളിലും എയർപോർട്ടുകളിലുമൊക്കെ സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനത്തെ ഒരു മനോവേദനയുടെയും വിഷമത്തിൻ്റെയും ആവശ്യമില്ല. അവിടെ ഹജ്ജിന് പോകുന്നവരൊക്കെ നേരത്തെ പറയാം, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു യാത്രയാണ്, ഒരു മാസത്തെ ഒരു യാത്രയാണ്, ഞാൻ വലിയ ആഗ്രഹിച്ചാണ്. അതുകൊണ്ട് നിങ്ങളാരും ഇതിൻ്റെ പേരിലൊരു വിഷമിക്കും ഒരു കാര്യം വേണ്ട. നമ്മളവിടെ ചെന്നിറങ്ങി അഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങളെ വിളിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാം. അവർ തിരിച്ചും സമാധാനിപ്പിക്കാം. നിങ്ങളൊരു വിഷമം ഉണ്ടാക്കണ്ട, ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ളൊരു നിർബന്ധ യാത്രയല്ലേ, എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല, നിങ്ങളതുകൊണ്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ യാത്ര പോയിക്കൊള്ളൂ എന്നവർക്കും ധൈര്യം കൊടുത്ത് പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞവരെ യാത്ര അയക്കുകയാണ് വേണ്ടത്. സാധ്യമാകുമെങ്കിൽ വെറുതെ സങ്കടപ്പെട്ട് വിഷമിച്ച് കരഞ്ഞ് ഒരു മരിച്ച വീടിൻ്റെ പ്രതീതികൾ സൃഷ്ടിക്കാതെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ആശ്വാസ വാക്കുകൾ പറഞ്ഞ് ഹജ്ജിനുള്ള യാത്രയയപ്പ് നടത്താൻ യാത്ര പോകുന്നവർക്കും യാത്ര അയക്കുന്നവർക്കും സാധ്യമാകട്ടെ.